സ്വയം മനസ്സിലാക്കണം.
അങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം അത് അനുസരിക്കാൻ, എന്നെങ്കിലേ ചൊവ്വാകുള്ളൂ.
ആ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കാൻ കർത്താവേ. ഇതുങ്ങൾ തെരഞ്ഞാ വന്ന്
ഉം.
അവിടെ പോയിരുന്ന് വല്ലതും പഠിക്കാനുണ്ടല്ലോ.
അമ്മ പ്രാർത്ഥിച്ചോട്ട് കേട്ടോ വന്നില്ലേ? ഉച്ചയ്ക്ക് പ്രാർത്ഥനയല്ലേ?
ഏ
ഉച്ചക്കത്തെ പ്രാർത്ഥന കേട്ടോണ്ട് വന്നതാന്ന്.
എന്താ?
ഉച്ചക്കേ പ്രാർത്ഥന ചെല്ലുന്ന കേട്ടോണ്ട് വന്നതാ.
ആര്?
എലിക്കുട്ടി.
പിന്നെ
എലിക്കുട്ടി ഇവിടെ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കില്ലേ ഇന്ന്?
അതിലെന്നാ
ആ, അതിനൊന്നുമില്ല, അത് കേട്ടോണ്ട് വന്നതേ ഉള്ളൂ.
കാരുണ്യവും വാത്സല്യവും മാറിയത് തന്നെ കന്യ പറയുവേ ഈശോമിശിഹായുടെ വാഗ്ദാനത്തെ ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. പ്രാർത്ഥിക്കുന്ന കർത്താവെ, മുഴുവൻ മനുഷ്യരുടെ സന്തോഷകാരൻ വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കം പാർത്ത് എപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിൻ്റെ അപേക്ഷ സകല ശത്രുക്കളുടെ ഉപദ്രവം ഞങ്ങളെ കാത്തു. ഈ അപേക്ഷകളൊക്കെ ഞങ്ങൾ കർത്താവ് ഈശോമിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധ രാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് മിങ്ങിക്കരിഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രഭാശേഷം ഉദരത്തിൻ്റെ അനുഗ്രഹപരമായ ഈശോ. ഇപ്പം പണിയൊന്നുമില്ലേ?
ഉം.
പണിയൊന്നുമില്ലേ?
പണി കുറവാ.
അന്യം മാസികം മാറി തന്നെ കന്യങ്ങൾ രാത്രി പണിയില്ലല്ലേ?
ആ, രാത്രിയും പണി കുറവാ ഇപ്പം. മൊത്തം പണി മടുപ്പാ.
കാലാവസ്ഥ മാറിയിട്ട.
ആ, ഭയങ്കര ചൂടുമല്ലേ, പകൽ പണിയാനും പാടാ.
ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ യോഗ്യരാകുക. സർവേസിൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു പ്രാർത്ഥിക്കുക. കർത്താവ് മുഴുവൻ മനുഷ്യരുടെ സന്തോഷക്കാരൻ വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തകർപ്പാട്ട് എപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിൻ്റെ അപേക്ഷയുടെ സകല ശത്രുക്കളുടെ ഉപദ്രവവും ഞങ്ങളെ കാത്തു. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തന്നെ. പരിശുദ്ധരാഞ്ഞ് കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മധുര ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് മിങ്ങിക്കരിഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രവാസശേഷം ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യയെ പറയുമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ പ്രാർത്ഥിക്കുക. കർത്താവെ, മുഴുവൻ മനുഷ്യരുടെ സന്തോഷകാലം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കം പാർത്ത് എപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്ന മർത്താമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവം ഞങ്ങളെ കാത്തോളും. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധ കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും അതിലെ ശരണമേ സ്വസ്തി. അവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങളൊക്കെ നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ വിങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങ് കാ മധ്യസ്ഥം കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യകമായ ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകും. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. പ്രാർത്ഥിക്കുക കർത്താവേ, മുഴുവൻ മനുഷ്യരുടെ കൊന്തോസ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കമ്പാർ എപ്പോഴും പരിശുദ്ധ കന്യകയായിരിക്കുന്ന ഭർത്താവ് മറിയത്തിൻ്റെ അപേക്ഷയാലും സകല ശത്രുക്കളെ ഉപദ്രവം കൊണ്ട് ഞങ്ങളെ കാത്തോളും. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹാ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണം. പരിശുദ്ധ രാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും അതിലെ ശരണമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞ് ഞങ്ങൾ അങ്ങേപ്പക്കം നെടുവീർപ്പിടുന്നു. ആകയാൽ അങ്ങയുടെ മധ്യസ്ഥം അങ്ങേ പ്രഭാശേഷം ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായി ഈശോയെ ഞങ്ങളുടെ നേരെ തിരിക്കണേ. കാരുണ്യവും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യക മറിയം. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. പ്രാർത്ഥിക്കുക കർത്താവേ, മുഴുവൻ മനുഷ്യരുടെ കൊന്തനമസ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തക്കമ്പാട്ട് എപ്പോഴും പരിശുദ്ധ കന്യകയായിരിക്കുന്ന ഭർത്താവ് മറിയത്തിൻ്റെ അപേക്ഷയായ സകല ശത്രുക്കളെ ഉപദ്രവം കൊണ്ട് ഞങ്ങളെ കാത്തു.
എന്നാ വായി കിടക്കണേ?
ഏ
വായിലെന്നായിട്ട് കിടപ്പുണ്ടല്ലോ.
ഏ
വായിലേതാണ്ട് കിടപ്പുണ്ടല്ലോ ഒന്ന്.
ഈ മുട്ടായിയാ.
മുട്ടായിയാണോ? ആ, ഗ്യാസ് മുട്ടായി അല്ലേ? ആ,
അത് പള്ളിയിൽ തച്ച് അച്ഛൻ കൊടുത്താ.
പള്ളിയിൽ നിന്ന് അച്ഛൻ തന്നു വിട്ടാണോ? ആ, പള്ളി ഗ്യാസ് മുട്ടായി കച്ചവടം ഉണ്ടോ? ആഹാ, അത് ഞങ്ങളറിഞ്ഞില്ലല്ലോ. ഇത് ഞങ്ങൾക്ക് ആർക്കും തരാറില്ലല്ലോ. അമ്മയ്ക്ക് തന്നെ കൊടുത്തു വിട്ടോ?
ഈശോ ഈശോ ഒരു ഒരെണ്ണോ ഒരെണ്ണോ തന്നോളൂ.
ഒരെണ്ണം തന്നല്ലോ. അതിനായിരിക്കും
എത്രയുണ്ടെങ്കിലും ചിലവായി പോവും.
ചിലവായിക്കോളൂ അല്ലേ?
കാരണം
ആ ആ ആ അമ്മയ്ക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ.
ഇതുപോലെ ഈ സന്ധ്യാവും പണ്ടായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെ വായിലിടാൻ കൊടുക്കണ്ടേ.
ആ ആ, പ്രാർത്ഥിക്കുമ്പോൾ അല്ലേ വായി വെള്ളം ഉണ്ടാകാനായിട്ട്.
പിന്നെ
നല്ല പരിപാടിയാണ്, മിക്കവാറും കിട്ടിയതാ.
വലിയ കാശിനോടില്ലാത്തതല്ലേ.
കാശ് മുടക്കില്ലല്ലേ?
വായിക്കൊരു രുചിയും കിട്ടും,
ഉം.
വൃത്തികേടൊന്നുമില്ല. അതുകൊണ്ടാണ്.
ആ ഹാ ഹാ. പ്രാർത്ഥന തീർന്നോ?
മഴ മഴയ്ക്ക് തടസ്സമാണല്ലോ.
മഴയ്ക്കോ?
മഴ മഴ പെയ്ത്
ആ.
ഒഴുകി പോവുക.
ഏയ്, മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ടെന്നേ.
മഴ പെയ്യുമെന്ന് പറഞ്ഞ് മഴ പെയ്യണ്ടേ? ഇപ്പോൾ പണ്ടേ പെയ്യും, മഴ പെയ്യേണ്ടതാണ്.
മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇപ്പം.
ഇനിയിപ്പോൾ ഈ മാസത്തോട് പോയാലറിയാം.
ഇപ്പം മഴ പെയ്യുന്നുണ്ട്, വേനൽ മഴ.
മഴ കുറേശ്ശെ പെയ്തോണ്ടിരുന്നിട്ടില്ലേ ഒന്നും രക്ഷപ്പെട്ട് കിട്ടിയില്ല.
ഉം. ഉം, ഉം. അമ്മ പ്രാ മഴ
പിന്നെ ഒന്നിച്ചു കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. മഴ പെയ്യാനായിട്ട് കൊന്തം കയ്യിലേക്ക്.
ഇത് കുറേശ്ശെ കുറേശ്ശെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനത്തെ വെള്ളത്തിലൊക്കെ ഉണങ്ങുന്നവർക്ക് എല്ലാം കൃഷി ചെയ്താലും അനുഭവം ചുവ കിട്ടുമോ?
ഉം. ഒരു കൊന്തയും കയ്യിലേക്ക് മഴ പെയ്യാൻ. കൊന്ത ചെല്ലിയോ?
ഏ ഏ
മഴ പെയ്യാനായിട്ടേ ഒരു കൊന്തയങ്ങ ചെല്ലാൻ മേലായിരുന്നോ?
കൊന്തയോ?
ഉം. ഇന്ന് കൊന്ത ചെല്ലിയോ?
മഴ പെയ്യാണല്ലോ. ഇനി ഇനി രണ്ട് മാസം കിടക്കണം,
ആ.
എന്നാലേ പെയ്യുള്ളൂ. അതുവരെ ചാറിയും പെറുക്കിയൊക്കെ ഇരിക്കുകയുള്ളൂ.
ആ, എടവപ്പാതി ഇനിയുള്ളല്ലേ? ഉം.
എന്നാലേ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുന്നുള്ളൂ.
ഉം, ഉം, ഉം. എടവപ്പാതിക്ക് വെള്ളം പൊങ്ങുമല്ലേ?
അത് നേരത്തെ മുതൽ അങ്ങനെയാണ്.
ആണോ?
വെള്ളത്തിൻ്റെ പഞ്ഞം തീർക്കണേ അങ്ങനെ മഴ പെയ്യുമ്പോഴാണ്
മഴ പെയ്യുമ്പോഴാ.
പണ്ട്.
ഉം, ഉം, ഉം. പണ്ട് നമ്മൾ ആ ഓലിന്നാ വെള്ളം കോരിക്കൊണ്ടിരുന്നല്ലേ?
ഇപ്പോഴും അതെ, ഇപ്പോഴും മനുഷ്യന് വെള്ളം കുടിക്കാൻ ദാരിദ്ര്യമുള്ളതാണ്.
ആ.
എന്നാലും കുറച്ച് മാറ്റമുണ്ട്.
ഉം. പണ്ട് ആശാരിമാരെ അവിടുത്തെ ഓലിന്നല്ലേ വെള്ളം കോരിക്കൊണ്ടിരുന്നേ?
ഉം.
ആശാരിമാരെ അവിടുത്തെ ഓലിന്നല്ലേ വെള്ളം കോരിക്കൊണ്ടിരുന്നേ അല്ലേ?
ഉം.
ഉം, കുടത്തിനകത്ത് ചുവന്നോട് പോലുമല്ലേ ഇത് എന്നിട്ട്?
ഉം. ഏ
ആശാരിമാരെ അവിടുത്തെ ഓലിന്നല്ലേ വെള്ളം കോരിക്കൊണ്ടിരുന്നേ?
എന്നാ
ആശാരിമാരുടെ അവിടുത്തെ ഓലിന്നേ അല്ലേ വെള്ളം കോരിക്കൊണ്ടിരുന്നേ?
ഉം. എല്ലാവരുടെയും വീട്.
ആശാരിമാരുടെ അവിടുത്തെ ഓലിയില്ലേ, ഓലി, ആ ഓലിന്നല്ല ഞാൻ വെള്ളം കോരിക്കൊണ്ടിരുന്നേ അല്ലേ?
ഉം. ഉം. ആ
ഓർക്കുന്നില്ലേ പടിഞ്ഞാറ് താമസിച്ചുകൊണ്ടിരുന്നപ്പം?
ആശാരിമാരൊക്കെ തന്നുകൊണ്ടൊന്നും കാര്യമായില്ല.
ഉം.
അതൊക്കെ ഈശോയ്ക്ക് പറ്റുന്നെങ്കിൽ പറ്റുള്ളൂ.
ആ, ഈശോ ഒരാശാരിയായിരുന്നു.
ഉം.
ആ.
ഈശോ അതിൻ്റെയൊക്കെ ആളായിട്ടില്ല.
ഉം. പ്രാർത്ഥന കഴിഞ്ഞോ?
ഏ
പ്രാർത്ഥന കഴിഞ്ഞോ ഒന്ന്?
വാർത്തയൊന്നും കഴിഞ്ഞില്ല.
ആ. ഇടയ്ക്ക് വർത്തമാനം വന്നുകൊണ്ട് പ്രാർത്ഥന പോയല്ലേ?
ഏ
ഇടയ്ക്ക് വർത്തമാനം പറയേണ്ട വന്നുകൊണ്ട് പ്രാർത്ഥന പോയി.
ആ ഇനി പറ്റി പ്രാർത്ഥന ചെല്ലിച്ചില്ല കിടക്കുള്ളൂ.
ആ. ഇത് കുളിക്കുന്നുണ്ടോ?
കുരിശോടെയും പ്രാർത്ഥന കുരിശോടെയും പ്രാർത്ഥന എല്ലാം കിടക്കണം.
ഉം. പിന്നെ
സന്ധ്യയായുള്ളൂ.
നേരെ സന്ധ്യയൊന്നും വരും, ഉച്ചയായതേ ഉള്ളൂ.
ഏ
ഉച്ചയായതേ ഉള്ളൂ. കഞ്ഞി കുടിച്ചിട്ടിപ്പോൾ കിടന്നല്ലേ? പ്രാർത്ഥന ചെല്ലുന്നുണ്ടോ? ഇനി പ്രാർത്ഥന ചെല്ലുന്നുണ്ടോന്ന്?
അത്
ചെല്ലുന്നുണ്ടോന്ന്?
എല്ലാം
ആ,
ഇത് തന്നെ സൗകര്യം പോലെ ചെയ്യാം.
സൗകര്യം പോലെ ചെയ്യാനാ?
പിന്നെ വേറിട്ട അനുവാദമൊന്നും വേണ്ട.
ആ, അനുവാദമൊന്നും വേണ്ട.
അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ പാവത്തിൽ അത് അത് ചെയ്യുന്നതല്ലേ.
ഉം. ഉം.
ഇത് പ്രത്യേകിച്ചുണ്ട്.
ഉം.
പ്രാർത്ഥന എന്ന് പറയാൻ മറ്റുള്ള കാര്യം പോലെയല്ല.
ഉം.
അത് ശ്രദ്ധാപൂർവം പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയോട് ഓരോന്നും സമർപ്പിച്ച് നടത്തണം.
ഉം. ഉം.
എന്നെങ്കിൽ അതൊക്കെ ശരിയാവും.
എന്നതൊക്കെയാ സമർപ്പിക്കണേ?
ഏ
എന്നതൊക്കെയാ സമർപ്പിക്കണേ?
അത് പ്രാർത്ഥനയെല്ലാം ഇപ്പോൾ ഓ അർജൻറ്റായ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഈശോയ്ക്ക് സമർപ്പിക്കും.
ഉം.
ഈശോയോട് പറയും.
ഉം.
ഈശോ അതിനെല്ലാം വിട്ടുവീഴ്ച ചെയ്യും.
ആണോ?
പിന്നെ അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ പണ്ടത്തെ പോലെയല്ല. പണ്ട് ഇങ്ങനെ കൊന്തയൊക്കെ എത്തിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇടയ്ക്ക് എന്ത് ബഹളവും, അത് പൂർത്തിയാക്കുകയില്ല.
അതിനാ അതിനാ ബഹളം എന്നാ?
എന്നതായിരുന്നു. അച്ഛന്മാരായാലും കൊള്ളാം, സിസ്റ്റർമാരായാലും കൊള്ളാം, എല്ലാം ഒരുപോലെയാണ്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് ബാക്കി ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ളവർ അവരുടെ ചെറുപ്പക്കാരായിട്ട് ഈശോയെ ശരിക്കും വിശ്വസിച്ച് പ്രാർത്ഥിച്ചോണ്ട് കാര്യങ്ങൾ നടത്തണം.
അതിനെ ബഹളം ഉണ്ടാക്കണേ? അല്ലേ, പണ്ടുള്ളൊരു ബഹളം ഉണ്ടാക്കുന്ന എന്നാത്തിനായിരുന്നു?
ഏ
ബഹളം ഉണ്ടാക്കുന്ന എന്നാത്തിനായിരുന്നു പ്രാർത്ഥനയ്ക്കിടയ്ക്ക്?
എന്നാ
പ്രാർത്ഥനയ്ക്കിടയ്ക്കേ ബഹളം ഉണ്ടാക്കണ എന്നാത്തിനായിരുന്നെന്ന്?
ബഹളം ഉണ്ടാക്കിയില്ലല്ലോ.
അല്ല, അമ്മ പറഞ്ഞില്ലേ പണ്ട് പ്രാർത്ഥനയ്ക്കിടയ്ക്ക് ബഹളം ഉണ്ടാക്കുമായിരുന്നു.
അത് ഈ കുടിച്ചും വന്നത്
കുടിച്ചോട്ട് കുടിച്ചേച്ച് മന്നോരാ?
കുടിച്ചും നല്ല സമയം കൃത്യം പ്രാർത്ഥന ഏറ്റ സമയമാകുമ്പോഴത്തേനാണ് വരുന്നത്.
ആണോ?
എന്നാലും സൗകര്യമുണ്ട്.
ആ, പ്രാർത്ഥനയ്ക്ക് കൂടിയല്ലേ?
ഏ ഉവ്വ കുടിച്ച
ആ, ഇല്ലേ?
അതുങ്ങൾക്കൊക്കെ അതുങ്ങൾക്കൊക്കെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ വട്ടല്ല.
ആണോ? ആരൊക്കെയായിരുന്നത്?
ഏ
ആരൊക്കെയായിരുന്നു അത് അങ്ങനെ വന്നോണ്ടിരുന്നേ?
അത് ചെറുപ്പക്കാരുള്ള ആളുകൾ.
ആ.
അന്നൊക്കെ കാരണവന്മാർ പണിയെടുക്കാൻ
ഉം.
വൈകുന്നേരവും കാലത്തുമൊക്കെ.
ആ.
എന്ന് വെച്ചാൽ അവർ എപ്പോഴെങ്കിലും കുടിക്കാൻ സമയം കിട്ടി ഇച്ചിരി കുടിച്ചു അത്രയേ ഉള്ളൂ.
ആ. എന്നിട്ട് പ്രാർത്ഥനയ്ക്ക് വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞേ? പ്രാർത്ഥനയ്ക്കിടയ്ക്കൊന്ന് വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞേ?
വഴക്കുണ്ടാക്കുമോ?
വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞേ?
ആര് പറഞ്ഞു?
അമ്മയല്ലേ പറഞ്ഞേ?
ആര്?
ആ, അമ്മ പറഞ്ഞിപ്പം പണ്ടൊക്കെ പ്രാർത്ഥനയൊക്കെ കൊന്തയിലിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു ആരാണ്ട്.
അതിവിടെയുള്ള പിള്ളേരായിരിക്കും.
ഏയ് പിള്ളേ ഇവിടെ ആരാ പിള്ളേർ വഴക്കുണ്ടാക്കാനുള്ളേ?
അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നാൽ ഉടനെ ഏറ്റെടുത്ത് പറയല്ലേ.
അതിന് പ്രാർത്ഥനയ്ക്കിടയ്ക്ക് ആരാ വന്ന് വർ- വഴക്കുണ്ടാക്കുന്നേ?
അതങ്ങനെയുള്ളതാണ്.
ഏ
അതവർക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കും, അതുകൊണ്ടാണ്.
അതിന് പ്രാർത്ഥനയ്ക്കിടയ്ക്ക് എന്തിനാ വഴക്കുണ്ടാക്കണേ?
പ്രാർത്ഥനയ്ക്കെന്ന് പറയുമ്പം പ്രാർത്ഥനയല്ല, അതിന് മാറ്റമുണ്ട്.
ഉം.
കൂടുതൽ നീട്ടി കൂടുതൽ നീണ്ടുപോകും പ്രാർത്ഥന ചെല്ലുമ്പം.
സമയം. ആ
അങ്ങനെ ഒരു ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ വേറൊരു പ്രാർത്ഥന ചെല്ലുമ്പോൾ അത് ചിലപ്പോൾ ചെറുതായിരിക്കും.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് വെറുപ്പാകും, അരിശ സമയമാവും.
ആ ഒത്തിരി സ- ഒത്തിരി സമയമാകുന്നു എടുക്കുന്നതിന്. ആ ആ ആ ആ ആ
അതിന് അത് ബോധിക്കുകയില്ല. അത് ചെല്ലുമ്പം ചെല്ലി വരുമ്പം സമയം കുറയാവും.
ആ
അത് കാരണം അവർക്ക് ഭയങ്കര കൽപ്പാണ്, അവരിട്ട് കൂടുകയില്ല.
ആ ആണോ? അത് ഒത്തിരി നേരം പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ?
പിന്നെ ഇടയ്ക്കൊക്കെ സിസ്റ്റർമാരും അവരും ഇവരുമൊക്കെ പറഞ്ഞു കൊടുത്ത് അച്ഛനുമൊക്കെ പറഞ്ഞു കൊടുത്ത് കുറേ എണ്ണം മാറ്റം വന്നു
ഉം. ആണോ?
പ്രാർത്ഥനയുടെ കാര്യം.
ആ ആ ആ ആ അന്നത്തെ പിള്ളേർ അങ്ങനെയായിരുന്നല്ലേ?
പ്രാർത്ഥന ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല.
ഉം.
മറക്കാൻ പറ്റിയ മറന്നു പോയെന്ന് മുടക്കിക്കളഞ്ഞെന്ന ഓർക്കാത്ത രോഗങ്ങളും കുഴപ്പങ്ങളും വന്നുകൊണ്ടിരിക്കും.
ഉം. ആണോ?
അത് മനസ്സിലാക്കണം.
ഉം, ഉം, ഉം. ഇപ്പം എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന രോഗം വരികയില്ല.
അതൊക്കെ പിന്നെ ഇടയ്ക്കുള്ള ചെറുപ്പക്കാർ ചെറുപ്പക്കാർക്കറിയാമായിരുന്നു. അത് കാരണം അവർ അവർക്ക് വിദ്യാഭ്യാസമുണ്ട്.
ആ
അത് കാരണം അവരതെല്ലാം മുറ മുറ പോലെ അടുക്കും ചിട്ടയ്ക്കും പ്രാർത്ഥിച്ചുകൊണ്ട് പോകും.
ആണോ? ഇന്നുള്ള പിള്ളേർ
അത് കാരണം ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ആ ഇന്നത്തെ പിള്ളേർക്ക് പ്രാർത്ഥനയൊന്നുമില്ല. ഇന്നത്തെ പിള്ളേർക്കേ ഇന്നത്തെ പിള്ളേർക്ക് പ്രാർത്ഥനയൊന്നുമില്ല.
എന്നത്തേനൊന്നുമില്ല.
ആ
ഉണ്ടെങ്കിൽ ഇച്ചിരി വല്ലതും കാരണവന്മാർ പറഞ്ഞു കൊടുത്താൽ മാത്രം.
ആ ഉം.
അതുങ്ങൾക്ക് പ്രാർത്ഥന വല്ലതൊന്നും പഠിച്ചിട്ടില്ല.
ആരും പഠിപ്പിക്കുന്നില്ലല്ലോ.
ഏ
ആരും പഠിപ്പിക്കുന്നില്ലെന്നേ.
അത് പഠിപ്പിക്കാൻ അതുങ്ങൾ വാക്ക് തെരുപ്പ് അങ്ങനെ നിർബന്ധമില്ലല്ലോ.
ആ അല്ല കാ
ബലമായിട്ട് നമ്മൾ ബലമായിട്ട് പ്രാർത്ഥിച്ച് ചെന്നാൽ അങ്ങനെ ഒന്നും പഠിക്കുകയില്ല.
ഇല്ലല്ലേ?
അതാ സ്വന്തം മനസ്സാൽ സന്തോഷത്തോടു കൂടി വേണം അത് ഏക്കാൻ ചെയ്യാൻ.
ആ ആ
ഇതൊക്കെ അതൊക്കെ എന്നാത്തിനുള്ളതാണെന്നൊക്കെ ആർക്ക് എന്നാത്തിന് വേണ്ടി എങ്ങനെ ജീവിക്കാനുള്ളതാന്നൊക്കെ മനസ്സിലാക്കിയെടുക്കണം.
ആ സ്വയം മനസ്സിലാക്കണം.
ഏ അങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം അത് അനുസരിക്കാൻ.
സ്വയം മനസ്സിലാക്കണം. ഉം. ആ അല്ലാതെ കാരണവന്മാർ പറഞ്ഞു കൊടുത്താലല്ലേ അറിയത്തുള്ളൂ, പിള്ളേർക്ക് അറിയത്തില്ലല്ലോ.
എന്നെങ്കിലേ അത് ചൊവ്വാകുള്ളൂ. അത് പറഞ്ഞു കൊടുത്താൽ എല്ലാം മറ്റും കേൾക്കുക, എല്ലാം എണ്ണം കേൾക്കുകയില്ല.
ആണോ?
ചിലത് തറുതലയും പറഞ്ഞു കൊടുക്കും, മറക്കോളും.
ആണോ?
അനുസരണ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതുണ്ട്.
ആ, അത് ക്ഷമയോടെ പറഞ്ഞു കൊടുക്കാത്തോണ്ടല്ലേ?
അതിനോടൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ആണോ? ക്ഷമയോടെ പറഞ്ഞു കൊടുക്കണ്ടേ? ഇങ്ങനെ പ്രാർത്ഥിച്ചാലേ ദൈവം തരുവുള്ളൂ, കിട്ടുള്ളൂ എന്നൊക്കെ.
ഏ പണ്ടത്തെ കാലത്ത് തന്നെ പിന്നെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന രാത്രിയിലും വെളുപ്പിനും ഒക്കെ ചെല്ലും.
ഉം.
അതൊക്കെ നീറ്റായിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരുന്നാൽ ഒരു പരിസരം മത്സരമോ വഴക്കോ ഇഷ്ടമില്ലായ്മയോ ഒന്നുമില്ല.
ആ. ആ.
പിന്നെ ഇട കൊണ്ടൊക്കെ കുടിയന്മാരൊക്കെ കൂടിയൊക്കെ കുഴച്ച് കളഞ്ഞു.
ആ. കുടിയന്മാർ കൂടി പ്രാർത്ഥന എല്ലാം കൊളമാക്കിയല്ലേ?
കുടിയന്മാരുള്ളത് ഉണ്ടാ ഉണ്ടെങ്കിൽ അങ്ങ് പഴച്ചു പോകും.
ആണോ? പ്രാർത്ഥന നടക്കുകയില്ല.
ഒന്നും നടക്കില്ല. എന്നാത്തിനും അവർ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴായിരിക്കും ഇതുങ്ങൾ കൂടിയും കഴിഞ്ഞ് പട്ട് പിടിച്ച് വന്നിരിക്കണം.
ഉം.
അന്നേരം അവർക്ക് തോന്നുന്നതല്ലേ പറയും.
ഉം.
അതൊക്കെ പറയുമ്പോൾ അലം പറ്റും.
ഉം, ഉം, ഉം.
അങ്ങനെയെല്ലാം കുഴച്ച് കളഞ്ഞു.
അവർ വന്ന് വീട്ടിലെ ഓരോ കാര്യം പറയും അല്ലേ?
ആദ്യം നല്ല നീറ്റായിട്ടായിരുന്നു കാര്യങ്ങളെല്ലാം പോകുന്നത്.
ഉം. ഉം.
ദൈവവിശ്വാസവും അതുപോലെ ഉണ്ടാകത്ത.
ഉം.
മഴ മഴക്കാറാണോ കാറ്റാണോ?
കാറ്റൊന്നുമില്ല.
ഒച്ചമല്ലോ, ഒച്ചയുണ്ടല്ലോ.
ഫാൻ കറങ്ങുന്ന ഒച്ചയാ.
ഏ
ഫാൻ കറങ്ങുന്ന ഒച്ചയല്ലേ?
എന്നാ
ഫാനേ, ഫാൻ.
ഫാനാ?
ആ.
ഫാൻ്റെ ഒച്ചയാ.
ആ, ഫാൻ്റെ ഒച്ചയാ. അപ്പം ഇനി പ്രാർത്ഥിക്കുന്നില്ലേ? പ്രാർത്ഥന നിർത്തിയോ? പ്രാർത്ഥന നിർത്തിയോന്ന്?
പ്രാർത്ഥനയ്ക്ക് ഇനി ചെല്ലാം, ഇനി കിടക്കണം.
ഉം. ഇനി കിടക്കാൻ നേരത്തെ ഉള്ളോ? ഉറക്കം വരണ്ട.
പിള്ളേരൊക്കെ വരട്ടെ. വിവീന വരികയില്ലായിരിക്കും.
വിവീന വരികയില്ല.
വിവീനൊക്കെ ഇപ്പം വൈകിട്ട് വരെ ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഉം. വിവീന മാസത്തിൽ ഒന്നൊക്കെ വരുള്ളൂ. മാസത്തിൽ ഒന്നൊക്കെ വരുള്ളൂ.
നല്ല കാര്യം അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത്.
ഉം.
അവരാകുമ്പത്തേനും അത് അത് അനുസരണയുണ്ട്, അതൊക്കെ പഠിക്കുകയും ചെയ്യും.
ഉം.
ബഹുമാനിക്കേണ്ടവരെ എല്ലാവരെയും ബഹുമാനിക്കുകയും ചെയ്യും. അങ്ങനെ വേണം. ചില കാരണവന്മാരോ എന്ത് സഹോദരങ്ങളോ വല്ലതും പറഞ്ഞു കൊടുത്താൽ അവർക്കത് ഒരു വകവകുപ്പുമില്ല, ഒരു ബഹുമാനവുമില്ല.
അതേന്നേ, ഇന്നുള്ള പിള്ളേർക്കൊന്നും ബഹുമാനമില്ലെന്നേ. ആർക്കും അറിയത്തില്ലൊന്നും ബഹുമാനിക്കണം എങ്ങനെയാന്ന്.
അവർ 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 പറയണത് ഇവർ മനസ്സിലാക്കി എടുക്കും. അതാണ് ഏറ്റവും ഗുണം.
ഉം.
അല്ലെങ്കിൽ ഇവർക്ക് തോന്നിയ പോലെ.
മൊബൈൽ കിട്ടിയ പിന്നെ പിള്ളേർക്കൊന്നും അനുസരണ ഇല്ലാതെയായി.
അല്ലെങ്കിൽ കാരണവന്മാർ പറയുന്നതൊന്നും അവർ വകവയ്ക്കുക.
ഉം.
അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം.
അതന്നെ.
ആ, ഇന്നത്തെ പിള്ളേർ അങ്ങനെയൊക്കെയാ, ന്യൂ ജനറേഷൻ പിള്ളേർ.
ഇപ്പോഴത്തെ അങ്ങനെയാണ്.
ആ.
അതുങ്ങളുടെ ഇഷ്ടത്തിന് മാത്രമേ പറ്റുള്ളൂ.
ആ,
പള്ളിക്കൂട്ടിലെ കാര്യം പോലും അങ്ങനെ.
അതേന്നേ, സാർമാർക്കൊക്കെ ഇപ്പോൾ പേടിയല്ലേ?
സാറന്മാർ പറയുന്നത് പോലും അതുങ്ങളനുസരിച്ച് ചെയ്യുകയില്ല.
ചെയ്യല.
അവർക്ക് തോന്നിയെങ്കിൽ ചെയ്തു.
ആ, അവർ കഞ്ചാവും.
അവർക്ക് അവർക്ക് ഇഷ്ട അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ അവർ അവരത് ആലോചിച്ചെടുക്കും.
ഉം.
അല്ലെങ്കിൽ അതുമില്ല.
അതുമില്ല. കഞ്ചാവൊക്കെ അടിച്ചേ.
എന്നിട്ട് പഠിക്കുകയില്ല.
ഉം. കഞ്ചാവും ബീഡിയൊക്കെ വലിച്ച് നടക്കുവാ, മയക്കുമരുന്നൊക്കെ കഴിച്ച് ഇപ്പോഴത്തെ പിള്ളേരെ.
അങ്ങനെ പോയാൽ തന്നെ ഒന്നും ചുവ പഠിക്കുകയില്ല.
അതേന്നേ, ബുദ്ധി ഉണ്ടാക്കിയാലേ വീട് നശിച്ചു പോവും, എല്ലാം പോവല്ലേ.
ബുദ്ധി ഉണ്ടായി പഠിക്കണെല്ലാം തൊലഞ്ഞു പോകും.
ഉം.
ഒരറ്റം പോലും പഠിച്ചതെല്ലാം വായിച്ച് പഠിച്ച് കാണാതെയൊക്കെ പഠിച്ച് എഴുതി കുത്തിയൊക്കെ വെച്ച് ഒരറ്റം പോയൊരു പരീക്ഷയൊക്കെ എഴുതുമ്പോൾ നല്ല ശരിക്കും മാർക്ക് മേടിക്കും.
ഉം. മാർക്ക് മേടിക്കും. ഇന്ന് മാർക്കൊന്നും പ്രശ്നമല്ല,
അന്നത്തെ കാലം കുറ രണ്ട് മൂന്നാല് പിള്ളേരൊക്കെ ഒക്കെ ഒരു വീട്ടിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും.
രക്ഷപ്പെടും.
അല്ലാത്തതൊക്കെ ഒരു ഗുണമില്ല.
ആ, അതിന് പഠിക്കല ചേട്ടാ.
നമ്മളെന്തോരം പറഞ്ഞു കൊടുത്താലും സമ്മതിക്കില്ല.
ആ, സമ്മതിക്കല, പഠിക്കുകയല്ലേ.
അതുകൊണ്ട് വീട്ടിലോട്ട് പോയില്ലല്ലോ.
അതിനാ
വീട്ടിൽ വല്ലതുണ്ടോ?
വീട്ടിലുള്ളവരെവിടെ പോയി?
ആ, അവരൊക്കെ പ്രാർത്ഥനയ്ക്കൊക്കെ പോയി.
പ്രാർത്ഥനയ്ക്ക് പോയിക്കോണോ? അന്നാ അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു.
ഏ
അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു.
സന്ധ്യയാകുമ്പോൾ കൊന്തയെല്ലാം എല്ലാ പിള്ളേരും അത് അങ്ങനെയുള്ള കാര്യത്തൊന്നും നിൽക്കണേയില്ല.
ആ, എന്നാത്തിനാ?
ഇത് പ്രാർത്ഥനയ്ക്കും കൊന്ത എല്ലാവരും പാട്ട് ഇതൊന്നും
ആ. ഉം. ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും പ്രാർത്ഥന ഇല്ലെന്നേ, അവർക്കിതിനോടൊന്നും താല്പര്യമില്ല.
അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക്.
ആ, അവർക്ക് ബുദ്ധിമുട്ടാ,
എന്തെങ്കിലും അവർക്ക് തോന്നുന്നതിൻ്റെ അറ്റം പോലെ ഇച്ചിരി എന്തെങ്കിലും ചെല്ലുകയോ പറയുകയോ അല്ലാതെ വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല. എൻ്റെ അമ്മ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു.
പക്ഷെ അതുകൊണ്ട് കാര്യം എന്തുവാ, ഇത് നന്നായി വരികയില്ല.
ഉം, ഇല്ലല്ലേ. അപ്പം അമ്മ എല്ലാവരോടും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ, പുതിയ പിള്ളേരോടൊക്കെ. അമ്മയുടെ പ്രാർത്ഥന കേൾപ്പിക്കുക. ഉം. അപ്പം അവരെല്ലാം കേട്ട് പഠിക്കട്ടെ.
നാളെ രാവിലെ എഴുന്നേറ്റ് വീട്ടിലോട്ട് പോകണം.
നാളെ രാവിലെയാ.
ഇനി പള്ളി വഴിയൊക്കെ പ്രാർത്ഥനകളൊക്കെ കൂടിക്കൂടി വരും.
ഉം.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.